ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. വിവാഹം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ തുടക്കവുമല്ല, ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അവസാനവുമല്ല. എല്ലാവർക്കും എപ്പോഴും സംഭവിക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എൻ്റെ ലിങ്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ബാഡായാലും സാഡായാലും ഗുഡായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ചെറിയൊരു ഹാർട്ട്, ചെറിയ കുഞ്ഞ് ഹാർട്ട് തരും. കമൻറ്റിന് എഴുതാൻ പറ്റാത്ത പോലെയാണെങ്കിൽ ചെറിയ കുഞ്ഞ് ഹാർട്ട് തന്നാലും മതി കേട്ടോ. എന്നാൽ ശരി, ആയിക്കോട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ജീവിതത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സന്തോഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് സന്തോഷം, ജീവിതമാണ്. അപ്പോൾ ഇന്നിപ്പോൾ സന്തോഷം ഉണ്ടെങ്കിൽ നാളെ സങ്കടം വരും, നാളെ സങ്കടം ഉണ്ടെങ്കിൽ സന്തോഷവും വരും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ, നമുക്കൊന്നുമില്ലാത്ത സമയത്ത്, നമുക്കാരുമില്ലാത്ത സമയത്ത് ആരാണ് നമ്മളൊപ്പം നിൽക്കുക, അവരാണ് ദൈവം എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ എന്ന് വെച്ചാൽ പൊതുജനം പലവിധമാണ്. വാപ്പനെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടാവും, ഉമ്മനെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടാവും. ഒരു ശതമാനം ആൾക്കാർ പറയും മൂപ്പർക്ക് എന്തായാലും കിട്ടണം, മൂപ്പര് സ്വഭാവം കൊണ്ടാണ്. ഒരു കൂട്ടർ പറയും അയ്യോ പാവല്ലേ ജനിപ്പിച്ച വാപ്പല്ലേ എന്ന് പറയും. അതാണ് സമൂഹം. ഇനി നാളെ പടച്ചവനൊരു എഫ് ബിയും യൂട്യൂബും തുടങ്ങി വന്നാലും പടച്ചവനെയും തെറി പറയും, പടച്ചവനില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. അതുപോലെ ശിവ ശിവ ഭഗവാൻ തുടങ്ങിയാലും പറയും, ഗണപതി തുടങ്ങിയാലും പറയും, യേശുക്രിസ്തു തുടങ്ങിയാലും പറയും. അതാണ് നമ്മുടെ സമൂഹം. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളെ വിഷയം അതൊന്നുമല്ല. നമ്മളെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോസായിട്ട് മുന്നോട്ട് പോവുക. പറയുന്നവർ പറയും, നമ്മൾ ഇവിടെ നിന്ന് കേട്ടിട്ട് ഇപ്പുറത്തൂടെ അങ്ങോട്ട് വിടുക. എല്ലാം കേട്ട് ഇവിടെ ഇറക്കിയാലാണ് നമ്മൾ ഡിപ്രഷനിലോട്ട് പോവുക. അപ്പോൾ ആ ഡിപ്രഷൻ നമ്മളെ ജീവിതത്തിൽ വരാനേ പാടില്ല. ജീവിതം ഒന്നേ ഉള്ളൂ. നമുക്ക് പെർഫെക്റ്റാണ്, നമ്മൾ ജെനുവിനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിൽ ജീവിക്കാം, ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാം. അത് ഏത് മതമായാലും ജാതിയായാലും പെണ്ണായാലും ആണായാലും ശരിയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജീവിതത്തിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനും നമ്മളൊരുപാട് വിദ്യാഭ്യാസമുള്ളവരൊന്നും ആവണമെന്നില്ല. ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് മാത്രം മതി നമുക്കിങ്ങനെ വന്ന് സംസാരിക്കാൻ. ജീവിതം എന്നെ പഠിപ്പിച്ച കുറേ പാഠങ്ങളും കുറേ വ്യാ വേദനകളും യാതനകളുമാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ നമ്മളെ വാപ്പ അല്ലെങ്കിൽ ഒരു ഫാദർ, അതിപ്പോൾ എൻ്റേതല്ല കേട്ടോ, ഞാൻ പൊതുവേ പറയണതാണ്. ഫാദറിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ സ്നേഹം കിട്ടിയാൽ ഹസ്ബൻഡ് നമ്മളെ സ്നേഹിക്കണമെന്നില്ല, അല്ലെങ്കിൽ സ്നേഹം തരാതിരിക്കണമെന്നുമില്ല, സ്നേഹിക്കണമെന്നുമില്ല. നമ്മളെ മക്കൾ ചിലപ്പോൾ നമ്മൾ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് നമ്മളൊരുപാട് കഷ്ടപ്പെട്ട് നമ്മളൊരുപാട് ഒരുപാട് ത്യാഗപ്പെട്ടാണ് ഒരു കുട്ടിയെ വളർത്തണത്. വാപ്പ പണിക്ക് പോകുന്ന സമയത്ത് ഉമ്മ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറിലൂടെ ഈ കുട്ടിയെ ഒരു കുട്ടിയാക്കി എടുക്കാൻ ഉമ്മയുടെ കൈയാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ടാവുക.
പക്ഷേ നാളെ വളർന്നു വന്നാൽ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും അവർക്കെതിരെ തിരിഞ്ഞേക്കാം. സാഹചര്യം സാഹചര്യം അത്രയേ ഉള്ളൂ. അത് ഒരിക്കലും അവരുടെ തെറ്റും ആവില്ല, നമ്മളെ തെറ്റും ആവില്ല. പടച്ചവൻ എഴുതിയ വിധി എന്ന കലായിലൂടെ സംഭവിച്ച് നമ്മൾ സഞ്ചരിച്ച് പോകുമ്പോൾ നമുക്ക് പലതും തരണം ചെയ്യേണ്ടി വരും. അതിൽ ചിലർ കുറ്റക്കാരാവാം, ചിലർ കുറ്റവിമുക്തരാകാം, ചിലർ നിമിത്തമാവാം, ചില സാഹചര്യങ്ങളാവാം. നമുക്കിവിടെ ഈ പഴിക്കുകയോ പഴിചാരുകയോ എന്നുള്ളതല്ല നമ്മളെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഇനി എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ളതാണ് നമ്മളെ ജീവിതം. ഒരുപാട് പേര് പിന്നെ പല ക്വസ്റ്റ്യനും ഇതിനെ ചൊല്ലി ചോദിക്കുന്നുണ്ട്, അടുത്തറിയാവുന്നവർ പലതും പറയുന്നുണ്ട്. പക്ഷേ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഞാൻ ഇത്രയും ദിവസം, ഇത്രയും നാൾ, ഇത്രയും മാസം, ഈ വർഷം ഇങ്ങനെ പല സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ആരും എനിക്കുണ്ടായിരുന്നില്ല. ഒരു അഞ്ചോ നാലോ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയുന്നവരും എൻ്റെ ചെറിയ മോനും മാത്രമേ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആരോടും ചെന്നിട്ട് എൻ്റെ കാര്യങ്ങൾ പറയലുമില്ല, പ്രത്യേകിച്ച് കുടുംബക്കാരോട് ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്കിനി എത്ര ആയിരുന്നാലും, അതിപ്പം അഞ്ഞൂറായാലും ആയിരമായാലും രണ്ടായിരം ആയാലും മില്യൺ കണക്കിനായിരുന്നാലും നമ്മളെ ബന്ധുക്കളെന്ന് പറയുന്നത് ചിലപ്പോൾ അഞ്ചോ പത്തോ ആൾക്കാരായിരിക്കും. അല്ല, നമ്മളെ ബന്ധുക്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ നമ്മളെ വീഡിയോസ് കുത്തിയിരുന്ന് കണ്ടിട്ടോ ആയിരിക്കില്ല നമ്മൾ വളർന്നു പോണത്. നമ്മളെ വളർത്തുന്നത് സമൂഹമാണ്, നമ്മളെ ഇകഴ്ത്തുന്നതും സമൂഹമാണ്. പക്ഷേ നമ്മളെ ഇകഴ്ത്തുന്നത് ചിലപ്പോൾ സമൂഹത്തിനേക്കാളും നമ്മളെ കുടുംബക്കാരായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഞങ്ങളൊന്ന് ആദം നബിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് ഇല്ലേ, ആദം നബിക്ക് തെറ്റ് പറ്റിയത് കൊണ്ടാണല്ലോ സ്വർഗത്തിൽ നിന്ന് എടുത്ത് പുറത്ത് കളഞ്ഞത്. ചില മനുഷ്യർക്കുണ്ട് ഞങ്ങൾ ഭയങ്കര പെർഫെക്റ്റാണ്, ഞങ്ങളെ ജീവിതത്തിൽ ഒരു തെറ്റും കുറ്റവും ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ എന്തുകൊണ്ട് നോക്കിയാലും എങ്ങനെയായാലും ഞങ്ങൾ ഉയർന്ന് ഭയങ്കര സംഭവമാണെന്ന്. പക്ഷെ ഒന്നുമല്ല, കാരണം ഒന്നുമല്ല. കാരണം നം എന്നെയൊക്കെ സംബന്ധിച്ചുണ്ടല്ലോ, എൻ്റെ കുടുംബമാവട്ടെ, എനിക്ക് ചുറ്റിനും നിൽക്കണവരാവട്ടെ, എന്നെക്കാളും തെറ്റ് ചെയ്ത് എന്നെക്കാളും കുറ്റങ്ങൾ ചെയ്ത് ജീവിതത്തിൽ താണ്ടിപ്പോയവരാണ്. മനസ്സിലായില്ലേ? എൻ്റെ നേരെ അവരെ വിരൽ ചൂണ്ടുന്നതിന് മുന്നേ ഇങ്ങനെ ചൂണ്ടുക, ഒന്ന് ഇങ്ങനെ ചൂണ്ടുക, അങ്ങനെ അതല്ലേ നല്ലത്. ആദ്യം ഒന്ന് ഇങ്ങനെ ചൂണ്ടുക, എന്നിട്ട് ഇങ്ങനെ ചൂണ്ടാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഇപ്പം ഞാൻ നിങ്ങളെ മേലെ ഇരുന്നാലും ശരി തന്നെ, നിങ്ങളിനി തെറ്റുണ്ടാവട്ടെ, തെറ്റ് ഉണ്ടാവട്ടെ, നിങ്ങൾ തെറ്റ് ചെയ്തവരാവട്ടെ, പക്ഷേ നമുക്ക് പഴിചാരാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. കാരണം ഈ തെറ്റ് നാളെ ഇതിൻ്റെ അധികം പൂർവാധിക ശക്തിയോടുകൂടി അവർക്കും ഉണ്ടാവാം ഇല്ലേ? അപ്പം അങ്ങനെയാണ് ജീവിതം. അതൊക്കെ പോട്ടെ, നമ്മളെന്ത് പറയുന്നില്ല, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നാണ്. സമൂഹത്തിനെ നോക്കിയിരുന്നാൽ നമുക്ക് അതിനെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. അവരെ നോക്കി അവർ പറഞ്ഞതിനെക്കുറിച്ച് നെടുവീർപ്പിട്ടിരിക്കാനേ പറ്റുള്ളൂ. അതൊന്നും ഒന്നുമല്ല. ഒന്ന് ചീഞ്ഞാൽ ഞാൻ മറ്റു വീഡിയോയിൽ പറയും, ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാവുള്ളൂ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ കടന്ന് ഭയങ്കര ജലദോഷമാണ് കൂട്ടുകാരെ, കുറേ വർഷങ്ങളായിട്ടുള്ള സംഭവം.
ജലദോഷവും അലർജിയും തുമ്മലും ഒക്കെ മഴക്കാലമായ കുഴപ്പമില്ല, വേനലാകുമ്പോൾ ഒന്ന് കൂടും. അതുകൊണ്ട് അതിൻ്റെ പ്രശ്നം നല്ലോണമുണ്ട്, പനിയും ഉണ്ട്, കണ്ടാൽ പറയില്ലെങ്കിലും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളുടെയും എല്ലാ എല്ലാ പ്രാരാബ്ദങ്ങളെയും നേരിട്ട് കൊണ്ടാണ് നമ്മൾ പോണത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ വീഴും, നമ്മളാരും വീഴ്ത്തിയില്ലെങ്കിൽ നമ്മൾ വീഴും. കാരണം ഒരുപാട് സ്നേഹിച്ചിരുന്നവർ, ഒരിക്കലും വിട്ടു പോവില്ല എന്ന് കരുതിയിരുന്നവർ നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ മാനസികവും ശാരീരികവുമായിട്ട് ഒരുപാട് തളരും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ ലാസ്റ്റത്തെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കാരണം ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്, ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റത്തെ കാരണം ദീനാണ്. ഒരു മനുഷ്യന് ശാരീരിക ബന്ധമോ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിലുണ്ടാകുന്ന സുഖമോ താൽക്കാലികം മാത്രമാണ്. കെയറിങ്ങും പരിഗണനയും ഒത്തുചേർന്ന് ദാമ്പത്യം സക്സസ് ആയി വരുമ്പോഴാണ് അവിടെ ശരീര ശരീരത്തിനൊരു സുഖം ഉണ്ടാവുക, മാനസികമായിട്ടൊരു അടുപ്പുണ്ടാവുക, അല്ലേ? ഞാൻ ആ വ്യക്തിയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞല്ലോ, ആ വലിയ പ്രശ്നം മാറ്റി നിർത്തിയാൽ ഫുള്ള് പക്ക ഓക്കെ ആയിരുന്നു. പക്ഷേ അതൊരിക്കലും താങ്ങാൻ പറ്റില്ല. കാരണം മെൻ്റലി അങ്ങോട്ട് ബുദ്ധിക്ക് സ്ഥിരതയില്ലാതായി പോകുന്നൊരവസ്ഥയിലേക്ക് പോയി. പിന്നെന്ന് വെച്ചാൽ നമുക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട ആൾ അങ്ങനെ പോവുക, ഇട്ടെറിഞ്ഞിട്ട് പോവുക. അറിഞ്ഞൂടാത്ത നാടല്ലേ, എനിക്ക് അറിഞ്ഞൂടാത്ത നാടല്ലേ, എൻ്റെ ഫാമിലി ഇല്ല, ഞാൻ ഫാമിലി ഡിപ്പെൻഡ് ചെയ്ത് ഇനി എൻ്റെ നാട്ടിലായിക്കോട്ടെ, എൻ്റെ ഫാമിലി ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കൂല കേട്ടോ, ഒരിക്കലും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഞാൻ വാടകയ്ക്കാണെങ്കിലും അന്ന് തന്നെ വാടകയ്ക്കാണ്, വാടകയ്ക്കാണെങ്കിലും അപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും ഞാൻ എൻ്റെ ഫാമിലി അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യലേ ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്യാൻ അള്ളാഹു വിധി കൂട്ടാതിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യും. കാരണം മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ ഇങ്ങനെ യാചിച്ചാലും ഒരിക്കലും നമ്മൾ ഫാമിലിയുടെ അടുത്ത് പോകാനേ പാടില്ല. അത് ഏറ്റവും വലിയ വൻ പരാജയമായിരിക്കും. പക്ഷെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. എനിക്കറിയാമെന്നുള്ള ഒരു കുടു ഒരുപാട് കുടുംബങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നന്മയിലും തിന്മയിലും. എൻ്റെ ജീവിതത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അവർക്കെന്നെ ആവശ്യമില്ല എന്നും എനിക്കറിയാം, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ദീനായിരുന്നു ഞാൻ അവിടെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ ഒരാളെ. കാരണം എൻ്റെ ജീവിതത്തിൽ വരണ പോരായ്മ തിരുത്താൻ ഒരാൾ അത്. പക്ഷെ എനിക്കൊരിക്കലും അതെന്തോ എനിക്ക് പടച്ച റബ്ബ് കൊണ്ടെത്തിച്ചില്ല. എനിക്കത് നല്ല വിഷമമുണ്ട്. ഞാൻ മറ്റ് ജീവിതങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഒരിക്കലും ഡിപ്രഷനായിട്ടിരുന്നിട്ടില്ല, ഞാൻ സന്തോഷിച്ചിട്ടേ ഉള്ളൂ. അതെനിക്ക് അനിവാര്യമാണെന്ന് തോന്നി. പക്ഷെ ഞാൻ ഈ ജീവിതം വിട്ടു വന്ന് ഞാൻ ഒരുപാട് തകർന്നു, തളർന്നു, ഡിപ്രഷനിലായി. ഞാൻ പെരിന്തൽമണ്ണ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പിന്നെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഉറക്ക ഗുളിക കഴിച്ചിട്ടേ എനിക്ക് ഉറങ്ങാൻ കഴിയുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ വരെയായി. അതൊക്കെ പോട്ടെ, ജീവിതമല്ലേ, എല്ലാം നമ്മൾ തരണം ചെയ്യണ്ടേ. പക്ഷേ എങ്കിലും നമുക്ക് എപ്പോഴും ഒരു എത്ര നമ്മൾ മനസ്സിൽ നമ്മൾ പറയണേ അവരെ മറന്നു, അല്ലെങ്കിൽ അവരെ വെറുത്തു, അല്ലെങ്കിൽ അവരെ നമ്മൾ എന്തെങ്കിലും കുറ്റപ്പെടുത്തിയാലും മനസ്സ് തുറന്ന് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മറവിക്കും വിട്ടുകൊടുക്കാനും പറ്റൂല, നമുക്ക് മറക്കാനും കഴിയൂല. അതിൽ നമ്മൾ മരിക്കണം. മരണമാണ് അതിൻ്റെ ഏക അവസാന വാക്ക് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനത് ഞാൻ അങ്ങനെ വിശ്വസിക്കണത്. അപ്പോൾ എവിടെ ഇരുന്നാലും സന്തോഷത്തിലിരിക്കട്ടെ, സമാധാനത്തിലിരിക്കട്ടെ.
എനിക്ക് ഈ ഒരു ആ ഒരു ഹിസ്റ്ററി പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ലായിരുന്നു. അതുകൊണ്ടാണ് സംഭവം സാഹചര്യം ഒത്തു വന്നതുകൊണ്ടും ഞാനത് പറയേണ്ട ജീവിതത്തിൻ്റെ അനിവാര്യമായ ഘടകമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പാക്കി പോകുന്നുണ്ട്. കാരണം തുമ്മൽ വരിക, മൂക്ക് ചൊറിയുക, ഭയങ്കര പ്രശ്നമാണ് കഫക്കെട്ടിൻ്റെ. ഇങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഒരാളെ മറക്കാനും വെറുക്കാനും നമുക്ക് കഴിയില്ല ഒരിക്കലും. അതിന് നമ്മൾ മറവിയുടെ ലോകത്തേക്ക് നമ്മൾ യാത്രയാവണം. മരണമെന്ന സത്യം നമ്മളിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ നമുക്ക് മറക്കാൻ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ, എന്നും ഉണ്ടാവും. അത് സ്നേഹം സത്യമായിരുന്നു എങ്കിൽ, നമ്മൾ സ്നേഹിച്ചിരുന്നു എങ്കിൽ നമുക്ക് എന്തായാലും തോന്നും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോസ് അത്രയൊക്കെ ഉള്ളൂ. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്ന എന്നെ പോലുള്ള ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും എന്നും സന്തോഷവും സമാധാനവും മാത്രം പടച്ചവൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എൻ്റെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.